ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരല്പം സങ്കടമില്ലാഴികയില്ല. കാരണം നമ്മൾ കേൾക്കുന്ന, അറിയുന്ന, നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളൊക്കെ അല്പം സങ്കടപ്പെടുത്തുന്നത് തന്നെയാണ്. ദയവായിട്ട് നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ അമ്മയുടെ അല്ലെങ്കിൽ അമ്മമാരുടെ ജീവിതത്തിൻ്റെ ഈ സപര്യ, ഈ വേദനയുടെ തീച്ചൂളയിലുള്ള സത്യസന്ധമായ വസ്തുതകൾ മറ്റുള്ള ലോകത്താകമാനമുള്ള ആളുകളിലേക്ക് എത്തട്ടെ. അതുപോലെ തന്നെ അവരെ ആ ഒരു പരിതസ്ഥിതിയിലേക്ക് തള്ളിയിട്ട മക്കളുടെ മുഖംമൂടി ലോകത്തിന് മുമ്പിൽ വലിച്ചു കീറപ്പെടട്ടെ എന്ന സതുദ്ദേശത്തോടു കൂടിയിട്ട് ഞാനിന്ന് പറയാൻ പോകുന്നത് രുക്മിണി അമ്മയുടെ കഥയാണ്. രുക്മിണി അമ്മയുടെ കഥ എന്ന് പറഞ്ഞാൽ ശരിയാകില്ല. കഥ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോകുന്ന സംഭവങ്ങളെല്ലാം തന്നെ നമുക്ക് കഥകളാണ്. രുക്മിണിയമ്മ ഒരു റിട്ടയർഡ് ടീച്ചറാണ്. പൊൻകുന്നത്താണ് അമ്മയുടെ വീട്. അമ്മയ്ക്ക് 3 മക്കളാണുള്ളത്. ഒരു പെൺകുട്ടിയും 2 ആൺകുട്ടിയുമാണ്, ആൺമക്കളുമാണ് അമ്മയ്ക്കുള്ളത്. 3 മക്കളും വിദേശത്താണ്. മക്കളെ എല്ലാവരെയും amma പഠിപ്പിച്ച് മീൻസ് നല്ല നിലയിലേക്കാണ് പെൺമകളെ വിവാഹം കഴിച്ചയച്ചത്. ആൺകുട്ടികൾ രണ്ടുപേരും നല്ല ജോലിയുമായിട്ട് വിദേശത്ത്, എല്ലാവരും വിദേശത്ത് സെറ്റിലാണ്. ഭർത്താവ് മരിച്ചതിന് ശേഷം അമ്മയുടെ വീട്ടിലെ കാര്യങ്ങളും കൃഷിയൊക്കെയുണ്ട്. അത്യാവശ്യം രുക്മിണിയമ്മ അത്യാവശ്യ സാമ്പത്തിക സ്രോതസ്സുള്ള ഒരു വീട്ടിലെ അമ്മയാണ്. ഞാൻ പറഞ്ഞല്ലോ, amma ഒരു റിട്ടയർഡ് അധ്യാപികയാണ് എന്നുള്ള കാര്യം ഞാൻ പറയുകയുണ്ടായിരുന്നു. amma മക്കൾ 3 പേരുണ്ടായിട്ട് 3 പേരും വിദേശത്തേക്ക് വിവാഹം കഴിച്ച് 3 പേരും പോയെങ്കിലും ആരും അമ്മയെ വിദേശത്തേക്ക് കൊണ്ടുപോകാനായിട്ട് തയ്യാറായില്ല. കാരണം വീട്ടിൽ നിലവും സ്ഥലവും വീടുമൊക്കെയുണ്ട്. അതൊക്കെ നോക്കാനൊക്കെ ഒരാൾ വേണം. നമ്മൾ മിക്കവാറുമുള്ള ആളുകൾക്കൊക്കെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ പ്രായമായി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ഇതൊക്കെ നോക്കാനായിട്ട് ഒരാൾ വേണം, ഒരു സൂപ്പർവൈസർ വേണം, ഒരു നോട്ടക്കാരൻ അല്ലെങ്കിൽ ഒരു നോട്ടക്കാരിയായിട്ടാണ് മിക്കവാറുമുള്ള എല്ലാ വീടുകളിലും പ്രായമുള്ള ആളുകൾ അവരോധിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ അമ്മയും ആ വീട്ടിൻ്റെ നോട്ടക്കാരിയായിട്ട് അവിടെ കഴിയുകയായിരുന്നു. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. മക്കൾ മിക്കവാറും എല്ലാ ദിവസവും വിളിക്കും, വീഡിയോ കോൾ വിളിക്കും. സാമ്പത്തികമായിട്ട് മക്കളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അമ്മയ്ക്ക് പെൻഷനുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ആവശ്യമൊന്നും അമ്മയ്ക്ക് വന്ന് ചേർന്നിരുന്നില്ല. ആ സമയത്താണ് എന്ത് പറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രുക്മിണിയമ്മയ്ക്ക് ഒരു ദിവസം വൈകുന്നേരം ബാത്റൂമിൽ പോയപ്പോൾ ഒന്ന് തെന്നി വീണു. തെന്നി വീണപ്പോൾ ഇടുപ്പിന് ചെറിയ ആഘാതം പറ്റി. അന്ന് അവിടെ വൈകുന്നേരം മുതൽ പിറ്റേ ദിവസം രാവിലെ വരെ amma അവിടെ കിടന്നു. കാരണം വീണ ആഘാതത്തിൽ ആദ്യം ബോധം മറഞ്ഞു പോയിരുന്നു. പിന്നെ അവിടുന്ന് ബാത്റൂമിൻ്റെ കതകൊക്കെ തുറന്ന് മുകളിലേക്ക് കയറി വന്ന് നിരങ്ങി നീങ്ങിയൊക്കെ കയറാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. അമ്മ ഒച്ചപ്പാടും ബഹളവുമൊക്കെ ഉണ്ടാക്കിയിരുന്നു ബോധം വന്നതിന് ശേഷം. പക്ഷേ ആരും വരികയോ അല്ലെങ്കിൽ കതക് തുറക്കുകയോ ഒന്നും ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയായിരുന്നില്ല. പിറ്റേ ദിവസം അവിടെ ജോലിക്ക് വരുന്ന സ്ത്രീ വരുന്നത് വരെ അമ്മ അവിടെ ആ ബാത്റൂമിൽ തന്നെ കിടക്കേണ്ട ഒരു ഗതികേട് അമ്മയ്ക്ക് വന്നിരുന്നു. അമ്മയ്ക്ക് ഭയങ്കര സങ്കടവും വിഷമവും ഒക്കെ തോന്നും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും വളരെ എല്ലാം തികഞ്ഞ ആളുകളാണ് എന്ന് കരുതി നമ്മൾ സന്തോഷത്തോടെ അല്പം അഭിമാനത്തോടെ അല്ലെങ്കിൽ അഹങ്കാരത്തോടെയൊക്കെയാണ് ആളുകൾ നമ്മൾ കഴിഞ്ഞു പോകുന്നത്. പക്ഷെ നമ്മൾക്കൊരു വീഴ്ച വരുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ മുഖം വളരെയേറെ ബീഭത്സമാണ്, ഭയാനകമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അമ്മ ആശുപത്രിയിലാക്കി. അമ്മയ്ക്ക് നടക്കാൻ പറ്റത്തില്ല, ഇടുപ്പെല്ലാം ഒടിഞ്ഞു പോയിരുന്നു. അപ്പോൾ ആ പരസഹായമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് അമ്മ മാറി. ഹോസ്പിറ്റലൈസ്ഡായി. ഹോസ്പിറ്റലായി വിവരങ്ങളൊക്കെ മറ്റുള്ള മക്കളെയൊക്കെ അറിയിച്ച് മൂന്ന് മക്കളും ഓടിയെത്തി. അമ്മയെ മക്കൾക്കൊക്കെ വലിയ കാര്യമാണ്. അതുകൊണ്ട് മക്കൾ മൂന്ന് പേരും ഓടിയെത്തി. രണ്ട് ആൺമക്കളും ഒരു പെൺമകളും. അതിന് മുൻപൊരു കാര്യം ആമുഖമായിട്ട് പറയുകയാണ്. ഭർത്താവ് മരണപ്പെടുന്നതിന് മുൻപ് തന്നെ മക്കൾക്ക് സമ്പാദ്യം സ്ഥലവും ഒക്കെ എല്ലാം കൂടി എല്ലാവർക്കുമായിട്ട് തുല്യ അളവിലേക്ക് വീതിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മയുടെ വീതം അമ്മയ്ക്ക് മരണപ്പെട്ടതിന് ശേഷമുള്ളതും അതും അത്തരത്തിലുള്ള എല്ലാം സംഗതികളൊക്കെ സെറ്റാക്കി വീതം വെച്ച് എല്ലാം ക്ലിയർ ചെയ്ത് എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സാധാരണ അമ്മമാരും അച്ഛന്മാരും സ്നേഹമുള്ള അമ്മമാരും അച്ഛന്മാരും ഒക്കെ നേരത്തെ ചെയ്തു വെക്കുന്ന ഒരു വലിയ മഹാമണ്ടത്തരമാണ് എന്ന് തോന്നുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്ന് നിങ്ങൾക്ക് വഴിയെ തീർച്ചയായിട്ടും അത് മനസ്സിലാകും. അപ്പോൾ സ്വത്തുക്കളൊക്കെ മക്കളുടെ പേരിലെല്ലാം വീതം വെച്ചിരുന്നു. ഒരേപോലെയാണ് വെച്ചിരുന്നത്. അതിൽ ഒരു ഭാഗം അമ്മയ്ക്കുണ്ടായിരുന്ന ആ അമ്മയുടെ ഭാഗം അമ്മയുടെ മരണശേഷം മക്കൾക്ക് തുല്യമായിട്ട് വീതിച്ചെടുക്കാമെന്നുള്ള രീതിയിലേക്കാണ് നമ്മൾ അവർ ചെയ്തു വെച്ചിരുന്നത്. അപ്പോൾ എത്ര സ്വത്തും പണവും ഉണ്ടെങ്കിലും നമുക്കൊക്കെ വേണ്ട ചില സംഗതികൾ വെച്ചാൽ നമുക്ക് പരിഗണനയാണ് വേണ്ടത്. നമുക്ക് ഏകാന്തതയിലിരിക്കുമ്പോൾ നമുക്കൊന്ന് സംസാരിക്കാനോ നമുക്കൊന്ന് മിണ്ടാനും നമ്മുടെ മനസ്സൊന്ന് അറിയാനായിട്ട്. പക്ഷേ ഇതൊക്കെ മക്കളുടെ ജോലിയുടെ കാര്യം ഓർത്തിട്ട് അവരുടെ മറ്റു പല ജീവിതത്തിൻ്റെ അവരുടെ ജീവിതഘട്ടങ്ങളിലെ പല കാര്യങ്ങളുടെ കാര്യമൊക്കെ ഓർത്തിട്ട് തങ്ങൾ ഏകാന്തതയിലിരുന്നാലും സാരമില്ല, മക്കൾ സുഖമായിട്ട് സന്തോഷമായിട്ട് ജോലി സ്ഥലത്ത് കഴിഞ്ഞാൽ മതി എന്നാണ് ഒട്ടുമിക്ക 99.9% അമ്മമാരും വിചാരിക്കുന്നത്. രുക്മിണി അമ്മയ്ക്ക് പക്ഷേങ്കിൽ അപ്പോഴൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. വീണു, ഇടുപ്പിന് താഴേക്ക് ഏകദേശം തളർന്ന അവസ്ഥ പോലെയായിരുന്നു, എല്ലുകളൊക്കെ ഒടിഞ്ഞതാണ്. അങ്ങനെ ട്രീറ്റ്മെൻറ്റിനൊക്കെ ശേഷം വീട്ടിലേക്ക് കൊണ്ടുവന്ന് മക്കൾക്ക് മൂന്ന് പേർക്കും ജോലിക്ക് പോയേ പറ്റത്തുള്ളൂ. മൂന്ന് പേരും വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകളാണ്. മകളുണ്ട്. മകളുടെ കാര്യത്തിൽ പറയുകയാണ്, രണ്ടാൺമക്കളെക്കാൾ കൂടുതലായിട്ട് രുക്മിണിയമ്മ സ്നേഹിച്ചിരുന്നത് മകളെയാണ്. കാരണം സ്വത്ത് ഭാഗം വെച്ചപ്പോൾ തന്നെയാണെങ്കിലും അതിനൊക്കെ മകൾക്കാണ് കൂടുതലായിട്ട് നൽകിയിരുന്നത്. അതിന് ആ മക്കൾക്ക് രണ്ടുപേർക്കും അവരുടെ ഭാര്യമാർക്കൊക്കെ ചെറിയ മുറുമുറുപ്പൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ കൂടി രുക്മിണിയമ്മ അതൊന്നും വകവച്ചില്ല. കാരണം മകളെ അമ്മയ്ക്ക് അത്രമാത്രം ഇഷ്ടമായിരുന്നു, അത്രമാത്രം സ്നേഹമായിരുന്നു മകളോട്.
വീട്ടിൽ വന്ന് രുക്മിണിയമ്മ വീട്ടിൽ കിടപ്പാണ്. മറ്റുള്ള മക്കളൊക്കെ വന്നു പോകാനൊക്കെയുള്ള തത്രപ്പാടും അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ട്. അമ്മയെ നോക്കാനായിട്ട് അവർ പണം മുടക്കി ഒരു ഹോം നേഴ്സിനെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ആൺമക്കൾ രണ്ടുപേരും ഉണ്ട് എങ്കിലും അവരുടെ ഭാര്യമാർക്ക് വരാനായിട്ട് സാധിച്ചില്ല. കാരണം അവരുടെ മക്കളൊക്കെ അവിടെയാണ്. അതുകൊണ്ട് ആൺമക്കൾ മാത്രമാണ് വന്നിരുന്നത്. ആൺമക്കളുടെ ഭാര്യമാർ വന്നിരുന്നു, പക്ഷെ അവർ വന്നിട്ട് തിരിച്ചു പോയിരുന്നു. അപ്പോൾ അവിടെ അടുത്തുണ്ടായിരുന്ന മകളാണ് ഉള്ളത്. അപ്പോൾ ഒരു ദിവസം മകളാണ് മറ്റുള്ള കാര്യങ്ങളൊക്കെ അമ്മയുടെ കൂടെ ഒരു മാസത്തെ ലീവിനാണ് പുള്ളിക്കാരി വന്നത്. അപ്പോൾ ഒരു ദിവസം ഈ നിൽക്കുന്ന ഹോം നേഴ്സിന് ഒരു 2 ദിവസത്തേക്ക് അത്യാവശ്യമായിട്ട്, വളരെ അത്യാവശ്യമായിട്ട് അവർക്ക് അവരുടെ വീട്ടിലേക്ക് ഇന്ന് പോകേണ്ട ഒരു ആവശ്യം വന്നു. അപ്പോൾ അവർ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയ സമയത്ത് ഒരു ദിവസത്തെ കേസാണ് ഉള്ളത്. ഒരു ദിവസം പോയി അവർ സെക്കൻഡ് തേർഡ് ഡേ അവർ മടങ്ങി വരും എന്നുള്ള രീതിയിലാണ് പോയത്. അപ്പോൾ ആദ്യത്തെ ദിവസം രുക്മിണിയമ്മ കിടപ്പാണ് പറഞ്ഞിരുന്നല്ലോ. കിടപ്പം നമ്മൾ കിടപ്പാകുമ്പോഴത്തേനും ഒന്ന് ശരീരമൊക്കെ തുടച്ചു കൊടുക്കണം, മരുന്നുകളുണ്ട് കൊടുക്കണം. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഡയപ്പറൊക്കെ മാറ്റണം. വെച്ചാൽ അത് മലമൂത്ര വിസർജനമൊക്കെ കിടന്ന കിടപ്പിലാണ് രുക്മിണിയമ്മ ചെയ്തിരുന്നത്. അപ്പോൾ ഈ മലമൂത്ര വിസർജനമൊക്കെ ചെയ്യുമ്പോഴേക്ക് നമ്മൾ അമ്മമാർക്ക് അവരുടെ കുഞ്ഞുങ്ങൾ എത്ര പ്രായമായി കഴിഞ്ഞു കഴിഞ്ഞാലും അവരൊരു പരിസ്ഥിതിയിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ എന്താ പറയുക, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തീട്ടവും മൂത്രവും ഒക്കെ കോരുന്നതിനോ അല്ലെങ്കിൽ അവരെ വൃത്തിയാക്കുന്നതിനോ ഒരമ്മയ്ക്കും ഒരച്ഛനും ഒരിക്കലും ഒരു ഉളുപ്പും തോന്നാറില്ല എന്നുള്ളതാണ് സത്യം, വാസ്തവം. രുക്മിണിയമ്മയ്ക്ക് മനസ്സിലാക്കിയത് ആദ്യത്തെ ദിവസം ഡയപ്പർ മാറിയപ്പോൾ മകളുടെ മുഖം ചുളിയുന്നതും മകൾ അറയ്ക്കുന്നതും മകൾ എന്തോ അസ്വസ്ഥതപ്പെടുന്നതും രുക്മിണിയമ്മയ്ക്ക് മനസ്സിലായി. രുക്മിണിയമ്മയ്ക്ക് അമ്മയ്ക്ക് പെട്ടെന്നത് മനസ്സിലാകുമല്ലോ. ആദ്യത്തെ ദിവസം വന്നില്ല. മീൻസ് എന്താ പറയുക, ഹോം നേഴ്സിനെ വിളിച്ച്, ഹോം നേഴ്സ് പിറ്റേ ദിവസം വരുമെന്ന് പറഞ്ഞാൽ ഹോം നേഴ്സ് ഒരു ദിവസത്തിന് ശേഷമേ എത്താൻ സാധിക്കുകയുള്ളൂ എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ മകൾ ആകെ അസ്വസ്ഥയായി. മകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. എന്താണ് എന്ന് ചോദിച്ചാൽ അമ്മയെ പരിചരിക്കാൻ തുടയ്ക്കുകയൊക്കെ ചെയ്യുന്ന കാര്യം ശരിയാണ്, പക്ഷേങ്കിൽ ഡയപ്പറൊക്കെ മാറ്റുക, അതിനകത്ത് ഇങ്ങനെ ഡയപ്പറിനകത്ത് ഇങ്ങനെ വയറ്റിൽ നിന്ന് പോകുന്നതൊക്കെ ഇങ്ങനെ കിടക്കുന്ന അതൊക്കെ ക്ലീൻ ചെയ്യുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് തുടച്ച് വൃത്തിയാക്കുക എന്ന് പറയുന്ന മകൾക്ക് ഇച്ചിരി അസ്വസ്ഥതയുള്ള അതായിട്ട് രുക്മിണിയമ്മയ്ക്ക് തോന്നി. അസ്വസ്ഥതയുള്ളതായിട്ട് തോന്നിയതല്ല, മകൾക്ക് നല്ല അസ്വസ്ഥതയായിരുന്നു എന്നുള്ളതാണ് സത്യം. ഹോം നേഴ്സ് ഒരു ദിവസം കൂടി കഴിഞ്ഞേ വരികയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ മകളാകെ വിഷമിച്ചു പോയി എന്നാണ് സത്യം. വിഷമിച്ചു പോവുക തന്നെ ചെയ്തു. അപ്പോൾ ആ മകൾ ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രുക്മിണിയമ്മ കിടക്കുന്ന രുക്മിണിയമ്മയുടെ ഡയപ്പർ രണ്ടാം ദിവസം മാറ്റാൻ മകൾ കൂട്ടാക്കിയില്ല. മകൾക്ക് അറപ്പായിരുന്നു. 100% വളരെ സത്യസന്ധവും വസ്തുനിഷ്ഠവുമായിട്ട് നടന്ന സംഗതിയാണ്. ആ മകൾക്ക് അമ്മയുടെ ഡയപ്പർ മാറ്റാനായിട്ട് മാറ്റി ക്ലീൻ ചെയ്ത് അമ്മയ്ക്ക് വാഷ് ചെയ്ത് കൊടുക്കാനായിട്ട് മകൾക്ക് അറപ്പായിരുന്നു. വിദ്യാഭ്യാസമുള്ള ഒരമ്മയുടെ, വളരെയേറെ വിദ്യാഭ്യാസമുള്ള മകളാണ്, അമ്മയെ വളരെയേറെ സ്നേഹിക്കുന്ന മകളാണ്, അമ്മയുടെ സമ്പാദ്യത്തിൽ ഒട്ടുമിക്കതും കൈക്കലാക്കിയ മകളാണ്. പക്ഷേങ്കിൽ അമ്മയുടെ മലമൂത്ര വിസർജനങ്ങൾ മാറ്റുവാനും അതൊന്ന് ആ ഡയപ്പർ മാറ്റി പുതിയ ഡയപ്പർ കിട്ടുവാനും അല്ല അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനും മകള് വളരെയേറെ ഹൈജീൻ ആയതുകൊണ്ടും മകള് അത്തരത്തിലുള്ള പരിസ്ഥിതികൾ ജീവിതത്തിൽ കണ്ടു വളരുകയില്ല ഇല്ലാത്തതുകൊണ്ടും അങ്ങനെ ചെയ്ത് ശീലമില്ലാത്തതുകൊണ്ടാണെന്നറിയില്ല, അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. അതുകൊണ്ട് അമ്മ കിടന്ന കിടപ്പിൽ 2 ദിവസം ആ വയറ്റിൽ നിന്ന് പോയ 2 ദിവസത്തെ മലമൂത്രമൊക്കെ ആയിട്ട് രുക്മിണിയമ്മയ്ക്ക് തൻ്റെ ഹോം നേഴ്സ് വരുന്നത് വരെ ആ ഒരു വളരെയേറെ ദയനീയമായ അവസ്ഥയിൽ ആ റൂമിൽ കിടക്കേണ്ടി വന്നു. മകൾ ഭക്ഷണമൊക്കെ സമയാസമയം എത്തിക്കുന്നുണ്ട്. രുക്മിണിയമ്മയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഭക്ഷണം ഉള്ളിലേക്ക് ചെല്ലുമ്പോഴേക്കത് പുറത്തേക്ക് പോകുമല്ലോ, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അത് പുറത്തേക്ക് പോകുമല്ലോ. ഈ ഡയപ്പറിലൊക്കെ നമ്മൾ മലമൂത്രമൊക്കെ ആയിട്ട് കെട്ടി നമ്മൾ ഒരു ദിവസം നമുക്ക് ഒരു മണിക്കൂർ നമ്മളൊന്ന് ആലോചിച്ച് നോക്കും, നമ്മളെ ഈ ആരോഗ്യകരമായ അവസ്ഥയിൽ നമുക്കൊന്ന് മൂത്രം ഒഴിക്കാൻ മുട്ടി, അല്ലെങ്കിൽ നമുക്കൊന്ന് കക്കൂസിൽ പോകാൻ തോന്നി, നമ്മൾ അബദ്ധത്തിൽ നമ്മുടെ വയറ്റിൽ നിന്ന് പോയി നമ്മളുടെ എന്താ പറയുക അണ്ടർ ഗാർമെൻറ്റ്സിനകത്ത് അതിൻ്റെ ഒരു ചെറിയൊരു അവശിഷ്ടം കിടക്കുമ്പോൾ നമുക്ക് എത്രമാത്രം അസ്വാരസ്യം, എത്രമാത്രം അസ്വസ്ഥതയുമാണ് നമുക്കുണ്ടാകുന്നത് അല്ലേ? അപ്പോൾ അതിൽ നിന്ന് രുക്മിണിയമ്മ ഒരു പാഠം പഠിച്ച് മകൾക്ക് തന്നോടുള്ള മനോഭാവം ശരിയായുള്ള രീതിയിൽ എന്താണ് എന്നുള്ള കാര്യം രുക്മിണിയമ്മ മനസ്സിലാക്കി. ഈ ഒരു കണ്ടീഷനിൽ അമ്മേനെ അവിടെ തന്നെ നിർത്താൻ പറ്റില്ല എന്നുള്ള കാര്യം മക്കൾക്ക് 3 പേർക്കും അറിയാമായിരുന്നു. ആ മക്കൾ 3 പേരും കൂടി കൂട്ടായിട്ടൊരു തീരുമാനമെടുത്തു, അമ്മയെ ഒരു അഭയ മന്ദിരത്തിലേക്ക്. അഭയമന്ദിരം എന്ന് പറഞ്ഞാൽ അനാഥകളെ വിടുന്ന മന്ദിരമല്ല, പേ കൊടുത്താൽ പാലിക്കുന്ന അല്ലെങ്കിൽ നോക്കുന്ന ഒരു കേന്ദ്രത്തിലേക്ക് അമ്മയെ മാറ്റാനായിട്ട് അവർ തീരുമാനിച്ചു. കാരണം അതിനായിട്ട് അമ്മയ്ക്ക് വരുന്ന പെൻഷൻ്റെ പൈസ മാത്രം അവിടെ കൊടുത്താൽ മതി, അവർ നന്നായിട്ട് അമ്മയെ നോക്കുമെന്നുള്ള കാര്യം മക്കൾക്ക് ഉറപ്പായിരുന്നു. 3 മക്കളാണ്, വളരെ സ്നേഹസമ്പന്നരായ 3 മക്കളാണ്. അത്യാവശ്യം പൈസയുണ്ട്, മക്കൾക്ക് നല്ല ജോലിയുണ്ട്. എന്നിട്ട് കൂടി ആ അമ്മയ്ക്ക് ആ അവസ്ഥയിൽ മക്കൾക്ക് ഒരു മാസത്തിന് ശേഷം മക്കളെല്ലാം വിദേശത്തേക്ക് പോയപ്പോഴേക്ക് അമ്മയ്ക്ക് അഭയമന്ദിരത്തിലേക്ക് അഭയം പ്രാപിക്കേണ്ടി വന്നു. കാരണം ചലിക്കണമെങ്കിലോ എന്തെങ്കിലും ചെയ്യണമെങ്കിലോ പരസഹായമില്ലാതെ രുക്മിണിയമ്മയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരു മാനസിക അവസ്ഥയിലായിരുന്നില്ല. ആ മക്കളൊക്കെ മിക്കവാറും ഒക്കെ ദിവസങ്ങളിലൊക്കെ വിളിക്കുമായിരുന്നു. ആദ്യം ഡെയിലി വിളിക്കും, പിന്നെ അത് ആഴ്ചയിൽ ഒരിക്കലായി, പിന്നീടത് മാസത്തിൽ ഒന്നോ രണ്ടോ തവണയിലേക്ക് ചുരുങ്ങി. അവർ മക്കളെ അമ്മയെ കാണണമെന്നോ അല്ലെ അമ്മയോട് സംസാരിക്കണമെന്നോ ഉള്ള കാര്യങ്ങളിലൊക്കെ മക്കൾക്ക് തീരെ തിരക്കും സമയക്കുറവും വന്നു ചേർന്ന സത്യാവസ്ഥ രുക്മിണിയമ്മ മനസ്സിലാക്കി. രുക്മിണിയമ്മ മറ്റുള്ള സ്ത്രീകളെ പോലെ ആയിരുന്നില്ല. അമ്മ, ഞാൻ പറഞ്ഞല്ലോ, ഒരു അധ്യാപികയായിരുന്നു. ഒരു അധ്യാപികയായിട്ടും തനിക്ക് എല്ലാ കരുതലുകളുമുണ്ട്, സാമ്പത്തിക സ്രോതസ്സുണ്ട്, പെൻഷനൊക്കെ ഉണ്ടായിട്ടും തനിക്ക് ഈ അവസ്ഥയാണ് എന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി മറ്റുള്ളവരുടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതൊന്നുമില്ലാത്ത മറ്റുള്ളവരുടെ അവസ്ഥ എത്ര ദയനീയമായിരിക്കും എന്നുള്ള കാര്യം. അങ്ങനെ ശരണാലയത്തിലെ ആളുകൾ അമ്മയെ നോക്കി. അമ്മ വളരെയേറെ കുഴപ്പമൊന്നുമില്ലാതെ പ്രോപ്പറായ രീതിയിലേക്കൊക്കെ വന്നു. ആ സമയത്ത് അമ്മ ശരണാലയത്തിൽ നിന്ന് ആ കിടന്ന ആ 6-7 മാസം അമ്മ കിടന്നപ്പോഴേക്കും വീടും പറമ്പും ഒക്കെ മക്കൾ വിറ്റ് അത്യാവശ്യം ബാങ്ക് ബാലൻസ് ഒക്കെ ആക്കി അതൊക്കെ അവർ വീതിച്ച് എടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അമ്മയുടെ പേരിലുള്ള സ്ഥലം വിറ്റിട്ട് അതിൻ്റെ ഒരു പോർഷന് അവർ അമ്മയ്ക്ക് വേണ്ടിയിട്ട് അമ്മയ്ക്ക് ശരണാലയത്തിൽ കൊടുക്കേണ്ട എമൗണ്ട് എത്രയാണോ അതിൻ്റെ ഭാഗം അവർ ബാങ്കിലേക്ക് നിക്ഷേപിച്ചിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കും, അമ്മയുടെ ഒപ്പില്ലാണ്ട് എങ്ങനെയാണ് ഇതൊക്കെ നടന്നതെന്ന്.
അതിന് അത്തരത്തിലായിരിക്കാം അവരൊക്കെ ചെയ്തത്. ഇത് സത്യസന്ധവും വസ്തുനിഷ്ഠവുമായ വാസ്തവമായ സംഗതിയാണിത്. ഞാൻ തീർച്ചയായിട്ടും രുക്മിണി അമ്മയെ നിങ്ങളുടെ മുന്നിലേക്ക് നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും നമുക്ക് അമ്മയെ പരിചയപ്പെടാം. അമ്മ അനുവദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അമ്മയെ നിങ്ങളുമായിട്ട് നമുക്ക് കാണുകയും സംസാരിക്കുകയും പരിചയപ്പെടുകയും ചെയ്യാം. തീർച്ചയായിട്ടും അമ്മ തളർന്നു പോയിരുന്നു. കാരണം ഒന്നും മിണ്ടാനില്ലാതെ, ഒന്നും സംസാരിക്കാനില്ലാതെ, മനസ്സ് തുറന്ന മക്കളുടെ ഒച്ച അല്ലെങ്കിൽ കൊച്ചുമക്കളുടെ സൗണ്ട് ഒന്നും കേൾക്കാൻ ആവാതെ അമ്മ ഭയങ്കരയേറെ വിഷമിക്കുകയും തളരുകയും മാനസികമായിട്ട് വളരെയേറെ പിരിമുറുക്കമായ ഒരു അവസ്ഥയിലേക്ക് എത്തുകയും അത് ഏകദേശം ഭ്രാന്തിൻ്റെ വക്കിലേക്ക് അമ്മ എത്തപ്പെടുകയും ചെയ്തു. കാരണം അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തും അതിൻ്റെ അപ്പുറത്തേക്കുമായിരുന്നു അമ്മയ്ക്ക് നേരിടേണ്ടി വന്ന ആ അവസ്ഥ. അധ്യാപികയായ ആ അമ്മ പതുക്കെ പതുക്കെ അമ്മയുടെ സമനില വളരെ വളരെ മറ്റൊരു രീതിയിലേക്ക് മാറുവാനായിട്ട് തുടങ്ങി. കാരണം അമ്മയ്ക്ക് സംസാരിക്കാൻ ആരുമില്ല, അമ്മയ്ക്ക് അമ്മയുടെ പരിദേവനങ്ങളോ അല്ലെങ്കിൽ അമ്മ പറയുന്നത് കേൾക്കാനായിട്ട് ആരുമില്ലാത്ത അവസ്ഥയായി. അമ്മയുടെ സങ്കടങ്ങളും അമ്മയുടെ മാനസിക പ്രശ്നങ്ങളൊന്നും മനസ്സിലാക്കാനോ കേൾക്കാനോ ആരുമില്ലാത്ത ഒരു പരിതസ്ഥിതിയിലേക്ക് മാറുന്നു എന്ന് നമുക്ക് മനസ്സിലാകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ അന്തർമുഖത്തിലേക്ക് മാറും. പിന്നെ പതുക്കെ പതുക്കെ അത് നമ്മുടെ മനസ്സിൻ്റെ താളം തെറ്റിക്കാനായിട്ട് തുടങ്ങും. അങ്ങനെ വളരെ ഉന്നത കുലജാതയായിട്ടുള്ള അമ്മ, വളരെയേറെ നന്നായി ജീവിച്ച അമ്മ പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുവാനും ഭ്രാന്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുവാനൊക്കെ തുടങ്ങിയപ്പോഴേക്കും അധികൃതർ അവരെ മക്കളെ വിവരം അറിയിച്ചു. അമ്മയ്ക്ക് ചെറിയ ചെറിയ മാനസിക പ്രശ്നങ്ങളുണ്ട്, ഇന്നപോലെയാണ് സംഗതി എന്ന് പറഞ്ഞപ്പോൾ മക്കൾ മൂന്ന് പേരും ഒരേ സ്ഥലത്തിൽ പറഞ്ഞു, അമ്മയെ ഭ്രാന്താശുപത്രിയിലേക്ക് മാറ്റിക്കൊള്ളൂ എന്ന്. അമ്മയ്ക്ക് ചെറിയ രീതിയിലുള്ള ചില പ്രശ്നങ്ങളായിരുന്നു. അമ്മയെ അവരവിടുന്ന്, കാരണം ഈ അഭയമന്ദിരത്തിലൊക്കെ മറ്റുള്ളവർക്കൂടെ അത് ബുദ്ധിമുട്ടാണ്, മറ്റുള്ള രീതിയിൽ ഇത്തരത്തിലൊക്കെ പ്രവർത്തിക്കുക അല്ലെങ്കിൽ പെരുമാറുകയൊക്കെ ചെയ്തു വരുമ്പോഴേക്കും. അങ്ങനെ രുക്മിണി അമ്മയെ ഭ്രാന്താലയത്തിലേക്ക് മാറ്റപ്പെടുകയുണ്ടായി. അങ്ങനെ ആ ഭ്രാന്താലയത്തിൽ അമ്മ 2 വർഷം അവിടെ ട്രീറ്റ്മെൻറ്റായിട്ട് കിടന്നതിന് ശേഷം തിരിച്ച് ആ അവസ്ഥയിൽ നിന്ന് അമ്മ റിക്കവർ ചെയ്തപ്പോൾ അമ്മയെ ഏറ്റുവാങ്ങുവാനായിട്ടോ അല്ലെ അമ്മയെ സംരക്ഷിക്കുവാനായിട്ടോ അമ്മയുടെ കാര്യങ്ങൾ നോക്കുവാനായിട്ടോ അമ്മയെ രണ്ട് കൈ നീട്ടി സ്നേഹിക്കുവാനോ ഒന്ന് മാറോട് ചേർക്കുവാനോ എൻ്റെ അമ്മയെ എന്ന് വിളിക്കുവാൻ, എൻ്റെ അമ്മയെ എന്നെന്ന് സ്നേഹത്തോടെ വിളിക്കാനായിട്ട് അമ്മയ്ക്കാരും ഉണ്ടായിരുന്നില്ല. 60 വർഷം 62 വർഷക്കാലം മക്കളെ സ്വന്തം ജീവൻ്റെ ജീവനായിട്ട് സ്നേഹിച്ച 3 മക്കൾക്കെല്ലാം പകർന്നു നൽകി ധാരാളം കുഞ്ഞുങ്ങളെ അക്ഷരം പഠിപ്പിച്ച അമ്മയെ ഒന്ന് ചേർത്ത് പിടിക്കുവാനോ, എൻ്റെ അമ്മയെ അമ്മ പേടിക്കണ്ട, അമ്മ വിഷമിക്കണ്ട, അമ്മയ്ക്ക് ഞങ്ങളൊക്കെ ഇല്ലേ എന്ന് പറയുവാനായിട്ട് ആ 3 മക്കളിൽ ഒരു മക്കൾ പോലും അമ്മയുടെ അടുത്തേക്ക് വന്നില്ല. എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം, ഞാൻ സംസാരിക്കുമ്പോൾ എനിക്കിത് ഓർക്കുമ്പോഴെനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വരുന്നു, എൻ്റെ കണ്ണുകളൊക്കെ നിറയുന്നുണ്ട്. എൻ്റെ സൗണ്ടിൻ്റെ പേര് അത് ആ ഒരു അമ്മയുടെ ഫീലിംഗ് ഞാനത് മനസ്സിലാക്കിയ ആളാണ്.
അവസാനം അമ്മയുടെ ഒരു ശിഷ്യനാണ് അവിടെ വന്നിട്ട് അമ്മയുടെ ഈ അവസ്ഥ കണ്ട് അമ്മയെ ഏറ്റുവാങ്ങുകയും അമ്മയെ സംരക്ഷിക്കുകയും ചെയ്തത്. അപ്പോൾ ഈ രുക്മിണി അമ്മയുടെ ഈ കഥ നിങ്ങളിലേക്ക് എത്തിക്കണം, ഈ അമ്മയുടെ ഈ അവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കണമെന്നും അമ്മയെ അതുപോലെ തന്നെ ആ ഭ്രാന്തിൻ്റെ അവസ്ഥയിലേക്ക് തള്ളിയിട്ട മക്കൾ കൊച്ചുമക്കളുമായിട്ടൊക്കെ വിദേശത്ത് ഇപ്പം നന്നായിട്ട് സുഖമായിട്ട് കഴിയുന്നുണ്ട്. അവർ വിചാരിച്ചിരിക്കുന്നത് അവരുടെ ഈ കഥകളൊന്നും മറ്റാർക്കും അറിയില്ല എന്നുള്ളതാണ്. അവരുടെ ഈ ചെയ്തികൾ അവർക്ക് ആ ചെയ്തിയിൽ അവർക്ക് യാതൊരു മനസ്താപവുമില്ല. അമ്മ സമ്പാദിച്ച കൂട്ടി അല്ലെ അച്ഛനും അമ്മയും സമ്പാദിച്ച ആ തുക കൊണ്ട് അവർ വളരെ സുഭിക്ഷമായിട്ട് അവർ നന്നായിട്ട് പഠിക്കുകയും നല്ല ആഹാരം കഴിക്കുകയും നല്ല ജീവിത രീതി അവലംബിക്കുകയും നല്ല ഭാവിയിൽ നിന്ന് വിവാഹം കഴിക്കുകയും ചെയ്തിട്ട് അവർ നല്ല രീതിയിൽ തന്നെ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. ഈശ്വരൻ അവർക്ക് നാളെ അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ വലിയ കൊടിയ ശിക്ഷയോ പാപമോ കൊടുക്കുമായിരിക്കാം. അത് പക്ഷെ ഒരിക്കലും അമ്മ ഇന്ന് വരെ എൻ്റെ മക്കൾക്ക് ഇങ്ങനെയായി വന്നു, ആ മക്കൾക്കൊരു ശിക്ഷ കൊടുക്കണേ അല്ലെങ്കിൽ അവരെ നേർവഴിക്ക് കൊണ്ടുവരണേ എന്നല്ലാതെ ഇന്ന് വരെ അമ്മയുടെ നാവിൽ നിന്നും ആ മക്കളെ ഒരു ചെറിയൊരു വാക്കുകൊണ്ട് പോലും പഴിചാരി അല്ലെങ്കിൽ സംസാരിച്ച് ഞാൻ ഇന്ന് വരെ കേട്ടിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള മക്കളുള്ള അല്ലെങ്കിൽ നമ്മളെല്ലാം നമ്മുടെ മക്കളെ സ്നേഹിക്കുന്ന ആളുകളാണ്, എല്ലാ അമ്മമാരും സ്നേഹിക്കുന്ന ആളുകളാണ്. എല്ലായ്പ്പോഴും ഒരു കാര്യം ഓർക്കുക, നമ്മുടെ കൈ നമ്മുടെ തലയിലിരിക്കണം. നമ്മുടെ അവസ്ഥ നാളെ എങ്ങനെയായിരിക്കും നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് പറയുവാനോ സാധിക്കുകയില്ല. ഒരുപക്ഷെ അമ്മയുടെ പേരിലുള്ള ആ സകല സ്വത്തുക്കളും അമ്മയുടെ പേരിലാണ്, അമ്മയുടെ കയ്യിലായിരുന്നു എങ്കിൽ മേ ബി ആ മക്കൾ അമ്മയുടെ അറ്റ്ലീസ്റ്റ് അമ്മയുടെ മരണം വരെയെങ്കിലും അമ്മയെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ നന്നായിട്ട് പരിരക്ഷിക്കാനായിട്ട് അവർ ശ്രമിച്ചേനെ. അതുകൊണ്ട് എപ്പോഴും ഓർക്കുക, അമ്മമാരെ അച്ഛന്മാരെ, നിങ്ങൾ എപ്പോഴും ഓർക്കുക, നിങ്ങളുടെ കൈ എപ്പോഴും നിങ്ങളുടെ തലയുടെ അടിയിൽ വേണം. അല്ലെങ്കിൽ നമ്മളതൊന്നും നമ്മൾ സ്കിപ്പായി പോയി കഴിഞ്ഞാൽ, നമ്മളൊന്ന് വീണ് പോയി കഴിഞ്ഞാൽ നമ്മുടെ മലമൂത്രമൊക്കെ അല്ലെങ്കിൽ അച്ഛൻ്റെയും അമ്മയുടെയും മലവും മൂത്രവുമൊക്കെ ഭയങ്കര അറപ്പും വെറുപ്പുമാണ് ഇന്നത്തെ ജനറേഷനിലുള്ള വലിയ വലിയ വിദ്യാസമ്പന്നരായിട്ടുള്ള കുട്ടികൾക്ക്. എല്ലാവരെയും അടച്ചാക്ഷേപിക്കുകയല്ല, എന്നാൽ തന്നെയും 80% ആളുകളും അങ്ങനെ നോക്കുന്നവരാണ്. അവർക്ക് പൈസയുണ്ട് എങ്കിൽ അവർ ഹോം നേഴ്സിനെയൊക്കെ നിർത്തി നിങ്ങളെ പരിപാലിക്കും, നിങ്ങളെ ശുശ്രൂഷിക്കും, നിങ്ങൾക്ക് വേണ്ടി കരയും, നിങ്ങളെ മരിച്ചു കഴിയുമ്പോഴേക്കും വലിയ വീഡിയോയൊക്കെ എടുക്കും, ശ്രാദ്ധമൂട്ടൊക്കെ നടത്തും, വലിയ തോതിൽ അടിയന്തരമൊക്കെ. പക്ഷെ അതൊന്നുമല്ല നമ്മൾക്ക് ആവശ്യം. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെ സ്നേഹിക്കുക, നമ്മളെ സംരക്ഷിക്കുക, നമ്മൾക്ക് നമ്മുടെ നിസ്സഹായ അവസ്ഥയിൽ അമ്മയെ അല്ലെങ്കിൽ എൻ്റെ അച്ഛ എന്ന് വിളിക്കുക, നമ്മളെ ഒന്ന് ചേർത്ത് നിർത്തുക, നമ്മൾ നമ്മുടെ മക്കൾ നമ്മളെ അറപ്പോടും വെറുപ്പോടും കൂടിയിട്ട് കാണാതിരിക്കുക. ഇതൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. രുക്മിണി അമ്മയുടെ ഈ കഥ ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. ആ അമ്മയുടെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും മുൻകരുതലോടുകൂടിയിട്ടിരിക്കുക. എല്ലാവർക്കും എൻ്റെ നന്ദിയും നമസ്കാരവും അറിയിക്കുന്നു. എന്നെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ, എന്നെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞല്ല, ഇതുപോലുള്ള സത്യസന്ധമായ വസ്തുക്കൾ travelwithsunu നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. അതിന് നിങ്ങളുടെ ലൈക്കും ഷെയറും സപ്പോർട്ടും മറ്റുള്ളവരിലേക്ക് ഇത്തരത്തിലുള്ള റിയാലിറ്റി എത്തിക്കുവാനായിട്ട് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് തീർച്ചയായിട്ടും ആവശ്യമാണ്. ദയവായി സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.